मुख्यमंत्री okay, ഉണ്ണികൃഷ്ണൻ പോറ്റിയും നിൽക്കുന്ന ചിത്രം സോഷ്യൽ മീഡിയയിൽ ഇട്ടു എന്ന ആക്ഷേപം ഉന്നയിച്ചുകൊണ്ട് കെ പി സി സിയുടെ രാഷ്ട്രീയകാര്യ സമിതി അംഗം കൂടിയായ ശ്രീ എൻ സുബ്രഹ്മണ്യനെ രാത്രി വീട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്യുകയും കേസിൽപ്പെടുത്തുകയും ചെയ്ത നടപടി ഒരു ഏകാധിപതിയായ ഒരു ഭരണാധികാരി എന്തും ചെയ്യാൻ മടിക്കാത്തൊരു ഭരണാധികാരിയുടെ നടപടിയായിട്ടാണ് ഞങ്ങൾ കാണുന്നത് ഇത് ഞാൻ പലപ്പോഴും സൂചിപ്പിക്കാറുള്ളത് പോലെ ഇത് സ്റ്റാലിന്റെ ഋഷിയും ഇതി എമ്മിന്റെ ഉഗാണ്ടയും ഒന്നല്ല ഇത് കേരളമാണ് ജനാധിപത്യ കേരളമാണ് ഒരു മുതിർന്ന രാഷ്ട്രീയ നേതാവിനെ മുഖ്യമന്ത്രി എന്തായാലും ഉണ്ണികൃഷ്ണൻ പോറ്റിയായിട്ട് കണ്ടതാണല്ലോ നിങ്ങൾ തന്നെ എല്ലാ മാധ്യമങ്ങളും ഇന്നലെ ആ ചിത്രവും ആ പരിപാടിയുടെ വീഡിയോയും എല്ലാവരും ഇട്ടതാണ് മുഖ്യമന്ത്രി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കണ്ടിട്ടില്ലെന്ന് പറഞ്ഞ ആള് എം ഇ മാത്രമാണ് മുഖ്യമന്ത്രി ആ പരിപാടിയിൽ പങ്കെടുത്തതാണ് സമീപത്തുള്ളതാണ് സംസാരിച്ചതാണ് ഞങ്ങൾ അതിനെ കുറ്റപ്പെടുത്തിയിട്ടില്ല മുഖ്യമന്ത്രി സ്വർണ്ണക്കൊള്ള കേസിൽ പ്രതിയാണെന്ന് ഞങ്ങൾ ആരും പറഞ്ഞിട്ടില്ലല്ലോ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൂടെ പടം എടുക്കുന്നത് കുറ്റകൃത്യമൊന്നുമല്ലല്ലോ ഉണ്ണികൃഷ്ണൻ പോറ്റിയും മുഖ്യമന്ത്രിയും കൂടിയുള്ള പടമുള്ളപ്പോൾ അതിന്റെ പേരിൽ ആ പടം സോഷ്യൽ മീഡിയയിൽ ഇട്ടു അത് സോണിയാഗാന്ധിയെതിരായിട്ടുള്ള വ്യാപകമായ കള്ളപ്രചരണം നടത്തിയതിന്റെ മറുപടിയായിട്ടാണ് അദ്ദേഹം ഇട്ടത് അതിനൊരു മുതിർന്ന രാഷ്ട്രീയ നേതാവിന് വീട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്യുക ഞാൻ ചോദിക്കട്ടെ എത്ര വനിതാ മാധ്യമ പ്രവർത്തകർക്കെതിരായിട്ട് സി പി എം സൈബർ സെല്ലുകൾ എത്ര വലിയ കടന്നാക്രമണമാണ് നടത്തുന്നത് പ്രതിപക്ഷ രാഷ്ട്രീയ നേതാക്കന്മാർക്കെതിരായിട്ട് ഉമ്മൻചാണ്ടിയുടെ മകൾ അച്ചൂമ്മനെതിരായിട്ട് ഞങ്ങൾക്ക് എല്ലാ എതിരായിട്ട് രാഹുൽ ഗാന്ധിക്കെതിരെ പ്രിയങ്ക ഗാന്ധിക്കെതിരെ എനിക്കെതിരെയൊക്കെ എത്രയോ വ്യക്തിപരമായ ആക്രമണങ്ങളാണ് ഞങ്ങൾ കൊടുത്ത പരാതികളിൽ പോലും ഇതുവരെ ഒരു കേസെടുത്തിട്ടില്ല കേസെടുക്കാൻ പറ്റില്ല എന്നാണ് അറിയിക്കുന്നത് കേസെടുക്കാൻ പറ്റില്ല ലൈംഗിക ചുവായുള്ള ആരോപണങ്ങൾ വരെ പറയാണ് അധിക്ഷേപകരമായ പരാമർശങ്ങൾ നടത്തുകയാണ് പിന്നെ എ ഐ ടൂൾ ഉപയോഗിച്ച് ആദ്യമായിട്ടാണോ കേരളത്തിൽ സോഷ്യൽ മീഡിയയിൽ ചെയ്യുന്നത് ഏറ്റവും കൂടുതൽ ചെയ്തേക്കേണ്ട സി പി എം ആണ് കഴിഞ്ഞ ആഴ്ച വയനാടുമായി ബന്ധപ്പെട്ട് രാഹുൽ ഗാന്ധിയുടെ പ്രിയങ്ക ഗാന്ധിയുടെ എന്റെ കെ സി വേണുഗോപാലിന്റെ രമേശ് ചെന്നിത്തലയുടെ ഒക്കെ എ ഐ ടൂൾ ഉപയോഗിച്ച് ഞങ്ങൾ ഡാൻസ് ചെയ്യുന്നാണ് കാണിച്ചിരിക്കുന്നത് അതിട്ട സി പി എം നേതാക്കന്മാരെ സി പി എം ആളുകളെ നിങ്ങൾ അറസ്റ്റ് ചെയ്യോ നിങ്ങൾ നടപടിയെടുക്കുക മിസ്റ്റർ പിണറായി വിജയൻ നിങ്ങൾ ആരെയാണ് ഭയപ്പെടുത്തുന്നത് നിങ്ങളെ ഞങ്ങളെ പേടിപ്പിക്കാൻ നോക്കുകയാണോ നിങ്ങളുടെ അവസാനത്തെ കാലഘട്ടമാണിത് നിങ്ങളുടെ ഭരണത്തിന്റെ അതിന്റെ അഹങ്കാരമാണ് നിങ്ങൾക്ക് നിങ്ങളെ കാണിക്കുന്നത് സോഷ്യൽ മീഡിയയിൽ മുഖ്യമന്ത്രിയുടെ പടം ഇട്ടു എന്ന് പറഞ്ഞുകൊണ്ട് കേസെടുക്കുക അറസ്റ്റ് ചെയ്യുക പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോവുക ക്രിമിനലുകളെ അറസ്റ്റ് ചെയ്യുന്നത് പോലെ എന്നിട്ട് പോലീസ് ജീപ്പിന് ബോംബറില്ല സി പി എം നേതാവിനെ ഇരുപത് വർഷത്തേക്ക് കോടതി ശിക്ഷിച്ച സി പി എം നേതാവിനെ അവൻ ജയിലിൽ കിടന്ന് ഒരു മാസം കഴിയുന്നതിന് മുമ്പ് പരോളിൽ വിട്ട സർക്കാരാണിത് പരോളിൽ വിട്ട സർക്കാർ പോലീസ് നിങ്ങളുടെ ആഭ്യന്തരമന്ത്രിയല്ലേ നിങ്ങൾ നിങ്ങൾ പോലീസിന്റെ ചോതലുള്ള മന്ത്രിയല്ലേ എന്നിട്ട് ആ പോലീസുകാർക്കെതിരെ അവരെ കൊല്ലാൻ വേണ്ടി ബോംബറിഞ്ഞതിന് കോടതി ഇരുപത് കൊല്ലം ശിക്ഷിച്ച സി പി എം നേതാവിനെ ഒരു മാസം അവൻ ജയിലിൽ കിടക്കുന്നതിന് മുമ്പ് നിങ്ങൾ പരോളിൽ ഇറക്കിയില്ലേ എന്താ നിങ്ങളുടെ ഭരണം നിങ്ങളുടെ ഡിഐ ജി കൈക്കൂലി മേടിച്ച് എല്ലാവർക്കും പരോൾ കൊടുക്കുകയല്ലേ അതിന്റെ ഷെയർ വേറെ ഉന്നത ഉദ്യോഗസ്ഥന്മാർ കൈപ്പറ്റുമല്ലേ ടി പി ചന്ദ്രശേഖരൻ അമ്പത്തൊന്ന് വെട്ടു കൊന്ന ക്രിമിനലുകൾ കൂടി പുറത്തല്ലേ ലഹരിമരുന്ന് മാഫിയയ്ക്ക് നിങ്ങൾ സൌകര്യം ചെയ്തു കൊടുക്കുകയല്ലേ നിങ്ങളുടെ ജയിലിൽ നിങ്ങൾ കഞ്ചാവും ഡ്രഗ്സ് എത്തിച്ചു കൊടുക്കുകയല്ലേ പോലീസിന്റെ കൂടി സഹായത്തോടുകൂടി ജയിലുദ്യോഗസ്ഥന്മാരുടെ സഹായത്തോടുകൂടി എന്റെ മാനം പര്യാപയായിട്ട് ജീവിക്കുന്ന ആളുകളെ രാത്രി വീട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്ത് ആ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോവാം പേടിപ്പിക്കാനൊന്നും വരണ്ട ഞങ്ങളെ അത്രയൊന്നും ആയിട്ടില്ല ഞങ്ങൾ പേടിപ്പിക്കാനൊന്നും വരണ്ട അങ്ങനെയൊന്നും കേരളത്തിലെ കോൺഗ്രസും കേരളത്തിലെ യു ഡി എഫും പിന്തിരിഞ്ഞു പോവില്ല നിങ്ങളെ ഏകാധിപതി ചമയണം നിങ്ങളെ ഏകാധിപതി ചമഞ്ഞാൽ ഞങ്ങൾക്കാർക്കൊരു പേടിയില്ല ഞങ്ങളെല്ലാം നിങ്ങൾക്ക് അറസ്റ്റ് ചെയ്യേണ്ടി വരും വീട്ടിൽ വന്നിട്ട് എന്തൊരു നാണക്കേടാണ് കേരളത്തിന് നിങ്ങളെപ്പോലൊരു മുഖ്യമന്ത്രി ഈ പിണറായി വിജയനെ പോലെ ഒരു മുഖ്യമന്ത്രി ഒരു സോഷ്യൽ മീഡിയയിൽ ഒരു പ്രചരണം നടത്തിയതിന് ഒരു മുതിർന്ന നേതാവിനെ അറസ്റ്റ് ചെയ്ത് പോലീസ് സ്റ്റേഷൻ കൊണ്ടുപോകാൻ നിങ്ങൾ അപമാനമാണ് കേരളത്തിൽ മിസ്സ പിണറായി വിജയൻ അപമാനമാണ് നിങ്ങൾ ശബരിമലയിൽ പാട്ടുപാടിയെതിരെ കേസെടുത്തിട്ട് നാണം കെട്ട് ഓടിയ വഴിക്ക് പുല്ല് പോലും മുളച്ചിട്ടില്ല ഇത് രണ്ടാമത്തെ കേസാണ് ഇതുപോലെ എന്തും ചെയ്യാന്നുള്ള ധാരണയൊന്നും വേണ്ട കേരളത്തിൽ അതിനെ ഞങ്ങൾ ശക്തിയായി എതിർക്കും ജനങ്ങളൊരു താക്കീത് തന്നാണ് അത് ഇതുവരെ പഠിച്ചില്ല പഠിക്കണ്ട ഇതിനേക്കാളും വലിയ താക്കീത് വരുന്നുണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അത് ഏറ്റുവാങ്ങാൻ തയ്യാറായിരിക്കും ഭയപ്പെടുത്താൻ നിക്കണ്ട എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത് ഉപയോഗിച്ച് സംസാരിക്കുന്നത് പോലുള്ള ക്രിയേറ്റ് ചെയ്തു എഐ ടൂൾ ഉപയോഗിച്ചിട്ടാണ് രാഹുൽ ഗാന്ധി ഞാനടക്കമുള്ള ആളുകൾ ഡാൻസ് ചെയ്ത് സി പി എം ഇടുന്നത് സി പി എമ്മിന്റെ സൈബർ ഇതിലെ ഒരു പരാതി ഇല്ലല്ലോ ഒരു കേസ് എടുത്തില്ല അപവാദം ലൈംഗിക ചൊവ്വയുള്ള അപവാദം നിരന്തരമായി ചില യൂട്യൂബ് ചാനലുകൾ വഴി ഇവര് പറയിപ്പിക്കുകയാണ് സി പി എം എന്നിട്ട് പരാതി കൊടുത്തിട്ട് കേസെടുക്കാൻ പറ്റില്ലെന്നു ഉള്ള വൃത്തിയോട് മുഴുവൻ പറയാണ് പറയിപ്പിക്കുകയാണ് സി പി എം പണം കൊടുത്ത് പറയിപ്പിക്കുക എന്നിട്ട് അതിനെതിരായി പരാതി കൊടുത്തിട്ട് അവരെ പ്രൊട്ടക്ട് ചെയ്യാണ് പോലീസ് ഡി ജി പിക്ക് പരാതി കൊടുത്തിട്ട് നടപടി എടുത്തില്ല ഞാൻ കൊടുത്ത പരാതിയിൽ നടപടി എടുത്തില്ല ചെയ്യില്ല എന്ന് അപ്പം ഇത് ചെയ്യാല്ലേ ഇത് മുഖ്യമന്ത്രി എന്തായാലും അല്ല സംസാരിക്കും ചെയ്താണല്ലോ അല്ലേ ഞാനും രമേശ് ചെന്നിത്തലയും അടക്കമുള്ള സി പി എമ്മിന്റെ ഇപ്പോഴത്തെ ഒരു പ്രചരണം ഒരാഴ്ച ഡി എ ഇലക്ഷനിൽ തോറ്റു കഴിഞ്ഞപ്പോൾ കൂടി ഞങ്ങളെല്ലാം മുഖ്യമന്ത്രി സ്ഥാനത്തിന് വേണ്ടി ഫൈറ്റ് ചെയ്യണമെന്ന് അത് വരുന്ന രീതിയിൽ ടോൾ ഉപയോഗിച്ച് ഞങ്ങളെല്ലാം ബോക്സിംഗ് നടത്തുന്ന പടം വരെ കൊടുക്കുകയാണ് സി പി എമ്മിന് എന്തും ചെയ്യാ സി പി എമ്മിന് ഇനി ഒന്നുമില്ലായിരുന്നപ്പോ കോൺഗ്രസിന് മുഴുവൻ കുഴപ്പമാണ് മുഖ്യമന്ത്രി സാറിന് തിരുവനഞ്ഞ് ഇന്ന് വരുത്തി തീർക്കാൻ ഇറങ്ങിയിരിക്കുകയാണ് സി പി എം അതിന്റെ പേരിൽ ഞങ്ങൾക്കെതിരെ ഏ ടൂൾ ഉപയോഗിച്ച് എത്ര സംഭവങ്ങൾ വന്നു ഞാൻ കാണിച്ചല്ലോ എന്റെ മൊബൈൽ കിടക്കുന്നുണ്ടല്ലോ ഞങ്ങളാര് കേസ് കൊടുത്ത് ഞങ്ങളെ എന്ത് അച്ചൂമ്മനെതിരെ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി സാറിന്റെ മകൾ ഉമ്മനെതിരെ എത്ര മോശമായ പ്രചരണം നടത്തി പരാതി കൊടുത്തിട്ട് കേസ് കേസെടുക്കൂല പോലീസ് തറവാട്ട് സ്വത്താണ് നാട്ടില് ന്യായമില്ലേ എന്നിട്ട് വീട്ടിൽ നർസ് ചെയ്തുകൊണ്ട് പോവാണ് ക്രിമിനലിനെ ജയിലിൽ നിന്ന് വിടുവാണ് പോലീസിനെ ബോംബ് പറഞ്ഞവരെ അല്ല ഞങ്ങളെ ഇതൊന്നും കൊണ്ട് ഞങ്ങളൊന്നും പേടിക്കൊന്നുമില്ലല്ലോ ഞങ്ങൾ ഇയാളുടെ ഏകാധിപത്യ സ്വഭാവവും ഇയാളുടെ ധിക്കാരപരമായ നിലപാടുകളും ജനങ്ങളോട് പറയും കരിയാറായല്ലോ ഇത് കരിയാറായല്ലോ ഈ പേടിപ്പിക്കലൊക്കെ കരിയാറായല്ലോ അവസാനത്തിന്റെ ആരംഭമാണ് ഈ കാണിക്കുന്നത് ഇതെന്താ എന്താണ് കേരളം ജനാധിപത്യ കേരളമല്ലേ എന്ത് ചെയ്യുക എത്ര പേർക്കെതിരായിട്ട് ഇവര് സോഷ്യൽ മീഡിയയിലൂടെ വനിതാ മാധ്യമ പ്രവർത്തകർക്കെതിരായി ഇപ്പം ഇവിടെ എന്നെ കേൾക്കുന്ന ഈ റിപ്പോർട്ട് ചെയ്യാൻ വന്ന മാധ്യമപ്രവർത്തകർക്കെതിരായിട്ട് എത്ര മോശമായിട്ട് എഴുതിയിട്ടുണ്ട് സോഷ്യൽ മീഡിയ ഹാൻഡിൽ ഒരുത്തിനെതിരെ നടപടിയെടുത്തു ഇത്ര പേര് പരാതി കൊടുത്തു ഒരാൾക്കെതിരെ നടപടിയെടുത്തു സ്ത്രീകൾക്കെതിരായിട്ട് പറഞ്ഞിട്ട് ഫോട്ടോ ഞങ്ങളിടുമല്ലോ ഞങ്ങളുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലെ എല്ലാവരോടും ഇടാൻ പറഞ്ഞിട്ടുണ്ട് മുഖ്യമന്ത്രിയും ഉണ്ണികൃഷ്ണൻ പോറ്റിയും കൂടി എന്ന പണം ഞാനൊരു കാര്യം ചോദിക്കട്ടെ ഈ സമീപകാലത്തല്ലേ ഉണ്ണികൃഷ്ണൻ പോറ്റി മുഖ്യമന്ത്രിയുടെ പരിപാടിയിൽ വന്നത് അല്ലേ രണ്ടായിരത്തി പത്തൊമ്പതിൽ അവിടെ കൊള്ള നടന്നു കവർച്ച നടന്നു എന്ന് സി പി എം നേതാക്കൾക്ക് അറിയാമല്ലോ ഇവരുടെ ഇന്റലിജൻസൊക്കെ എവിടെയായിരുന്നു മുഖ്യമന്ത്രി പങ്കെടുക്കാൻ പോകുന്ന പരിപാടിയിലെ സ്പെഷ്യൽ ഇന്റലിജൻസും ഒക്കെ എവിടെയായിരുന്നു സ്പെഷ്യൽ ബ്രാഞ്ചും ഇന്റലിജൻസും ഒക്കെ ഇങ്ങനെ ഒരാള് കുഴപ്പം പിടിച്ച ആളന്ന് ഞങ്ങൾക്ക് കോൺഗ്രസുകാർക്കും പ്രതിപക്ഷത്തിനൊന്നും അറിയില്ലല്ലോ പക്ഷേ ഭരണകൂടത്തിന് അറിയാമായിരുന്നല്ലോ കോടതി എന്ന് പറയണ്ടല്ലോ ഭരണകൂടത്തിന് അറിയാമായിരുന്നുവെന്ന് ഈ സംഭവങ്ങൾ അവിടെ തക്കൊള്ള എന്നിട്ട് കൂടെ പോയത് ഞങ്ങൾ എന്നിട്ട് ഒരാക്ഷേപവും ആക്ഷേപവും മുഖ്യമന്ത്രിക്കെതിരെ ഉന്നയിച്ചില്ല ഒരാക്ഷേപവും ഇത് എത്രയോ ദിവസം മുമ്പ് ഈ പടം വന്നാണ് ഞങ്ങളാരെങ്കിലും മുഖ്യമന്ത്രി സ്വർണ്ണക്കൊള്ള സ്വർണ്ണക്കൊള്ള കേസിലെ പ്രതികളെ മുഖ്യമന്ത്രി സംരക്ഷിക്കുന്നു അത് ഞങ്ങൾക്ക് ഇപ്പോഴും ആക്ഷേപമുണ്ട് ഇപ്പോഴും അത് പേടിയാണ് മുതിർന്ന നേതാക്കളെ പറ്റി വേറെ നേതാക്കളെ പറ്റി പറയും ഒഴി കൊടുക്കും എന്നുള്ളതാണ് ജയിലിൽ കിടക്കുന്ന ആളുകളെ പോലും നടപടി എടുത്തിട്ടില്ല സി പി എം അതിന്റെ സ്വർണ്ണക്കൊള്ള മറച്ചു വയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ഇതുമായിട്ട് ഇറങ്ങിയിരിക്കുന്നത് ഇതുപോലത്തെ അറസ്റ്റും മറ്റേ പാർട്ടിനെതിരെ കേസെടുക്കലോ നാണം കെട്ട് കെട്ടുപോയില്ലേ പാർട്ടിനെതിരെ കേസെടുക്കാൻ പോയിട്ട് നാണം കെട്ട് പോയല്ലോ ആരവർക്കൊക്കെ അഡ്വൈസ് കൊടുക്കുന്നത് എന്ത് കലാപമാണ് അതിൻ്റെ അകത്ത് എന്ത് കലാപമാണ് എന്ത് കലാപാലാണ് ആ ബാധ്യണ്ട് കലാപം ഉണ്ടാ ആ ചിത്രം കണ്ട് ഞാൻ പറയരുത് അത് തന്നെ പറയാണ്ടാക്കുവല്ലേ കേസ് ഉണ്ടാക്കലേ ആ കേസ് നിക്കൂല അത് കോടതി എടുത്ത് ചവിറ്റോട്ട് തന്നെ കണ്ടപ്പോഴല്ലേ പിന്നെ നടപടി എടുക്കണ്ട തീരുമാനിച്ചത് ഇവർക്കൊക്കെ നിയമോപദേശം കൊടുക്കുന്നവര് ഒരു നല്ല നമസ്കാരം അതല്ല ശരിയല്ലോ വീട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവുക അതൊരു മുതിർന്ന നേതാവല്ലേ അതിൽ ഞങ്ങളുടെ രാഷ്ട്രീയകാര്യ സമിതി അംഗമല്ല കെ പി സി സി ഭാരവാഹിയെ കേട്ടിരുന്ന ഒരാളല്ലേ ഒരു മുതിർന്ന ആളെ എത്ര പേരാണ് ഈ സോഷ്യൽ മീഡിയയിൽ എന്തെല്ലാം ചെയ്യുന്നത് എ എ വെച്ചിട്ട് എ എ ടൂൾ വെച്ചിട്ട് ഏറ്റവും കൂടുതൽ സി പി എം ആണ് ചെയ്യുന്നത് ഏറ്റവും കൂടുതൽ ആളുകൾക്കെതിരായിട്ടുള്ള അധിക്ഷേപം എല്ലാ ദിവസവും എനിക്കെതിരെ പത്ത് കാർഡാണ് ഇറങ്ങണത് പത്ത് കാർഡ് അത് അവരുടെ സൈബർ സംഘത്തിന് നേതൃത്വം കൊടുക്കുന്ന ആള് ഇവിടെ വന്ന് പറവൂര് വന്ന് പ്രസംഗിച്ചാണ് ഇയാൾക്കെതിരെ പത്ത് കാർഡ് ഇറക്കും അത് മുഴുവൻ നിങ്ങൾ പ്രചരിപ്പിച്ചോളന്ന് പേരൊന്നും പറയണ്ടല്ലേ ആരാത് ചെയ്തെന്ന് അത് ചെയ്തോണ്ടിരിക്ക എല്ലാ ദിവസവും ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് എന്തൊക്കെ ചെയ്ത് ഇതൊക്കെ ജനങ്ങൾ കാണുന്നുണ്ട് ഇവര് ഇറക്കുന്ന പ്രശ്നം അങ്ങനെയല്ല പോലീസ് അറിയാതെ കേസെടുക്കുക മുഖ്യമന്ത്രിയുടെ ഓഫീസ് അറിയാതെ കേസെടുക്കുവോ എല്ലാത്തിനും ചുക്കാൻ പിടിക്കുന്ന മുഖ്യമന്ത്രിയുടെ ഓഫീസ് അത് നാണും കത്തപ്പൊ രക്ഷപ്പെടാൻ വേണ്ടിട്ട് പറഞ്ഞ അത് ശരിയല്ലെന്ന് അത് മുഴുവൻ വാർത്തയൊന്നും വന്നിട്ട് അനങ്ങില്ലല്ലോ നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് മുഖ്യമന്ത്രി അറിഞ്ഞത് ഇതിന്റെ അകത്ത് കേസെടുക്കാൻ പോയെന്നറിഞ്ഞു ഇപ്പൊ ഇതിന്റെ അകത്ത് എന്തിനാ കേസെടുത്ത് അല്ല വീട്ടിൽ പോയി അറസ്റ്റ് ചെയ്ത് അങ്ങനെ എത്ര സി പി എംകാർ ഇപ്പൊ ജയിലിലാണ്ടാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾക്കെതിരായിട്ട് എത്ര ഇന്ന് ഇറക്കി എങ്ങനെ കാടി ഞാൻ കാണിച്ചരാം രാവിലെ പത്ത് ഒരു നാലഞ്ചെണ്ണ ഇറക്കും എനിക്കെതിരെ എല്ലാ ദിവസവും ഞാൻ ഞങ്ങളൊക്കെ അത് കണ്ട ആസ്വദിക്കും ഞങ്ങൾക്കൊന്നും ഭയമൊന്നുമില്ല അത് കണ്ടു കഴിഞ്ഞാൽ നാട്ടുകാർ കൂടെ ഇത് വിചാരിക്കുമെന്ന് എന്തെല്ലാം ഇറക്കുന്നത് ആ ഞങ്ങളിത് ചെയ്യാൻ പറയും ഞങ്ങൾ ചെയ്യാൻ പറയും മുഖ്യമന്ത്രി ആ കൂടെ നിൽക്കുന്ന പടം ഞങ്ങൾ ഇടാൻ പറയും അങ്ങനെയെന്ന് ഞങ്ങളെ അവഡിപ്പിക്കണ്ട അങ്ങനെ ഭയപ്പെടുത്തണ്ട ഞങ്ങൾ എല്ലാവരും ഇടാൻ പോകും ആ പടം ഇടാൻ പറയുന്നുണ്ട് എല്ലാവരും ഇടാൻ പറഞ്ഞിട്ടുണ്ട് അത് ആളുകൾക്ക് അറിയാൻ പറ്റും ഇത് ഏ ആണ് അല്ലാത്ത എന്തായാലും ഒരു ചിത്രം ഉണ്ടല്ലോ ചിത്രം ഉണ്ടല്ലോ അപ്പൊ നമുക്കറിയാൻ പറ്റും ഏ വെച്ച് ചെയ്തിരിക്കുന്നതാണോ അല്ലേന്ന് ഇപ്പൊ ചിത്രം ഉണ്ടല്ലോ ചിത്രം സോഷ്യൽ മീഡിയയിലുണ്ടല്ലോ ആ ചിത്രം ഇതും തമ്മിൽ എന്തായാലും വ്യത്യാസം അടുത്തൊന്നും സംസാരിക്കണേലോ അടുത്ത് സംസാരിച്ചിട്ടുണ്ടല്ലോ വെച്ച് ഞങ്ങൾ അതുകൊണ്ട് മുഖ്യമന്ത്രി സ്വർണക്കുള്ള കേസിൽ പ്രതിയാണ് ഞങ്ങൾ പറഞ്ഞോ പറഞ്ഞില്ലല്ലോ ഞാൻ പറഞ്ഞില്ലേ ഇന്നലെ മന്ത്രി റിയാസിനെതിരായിട്ട് ഒരു ആരോപണം വന്നു ഒരു വ്ളോഗറിനെ ടൂറിസം കൊണ്ടുവന്നുവിടാൻ എന്നിട്ട് ആ വ്ളോഗർ പിന്നീട് അവർ സ്പൈ ആണെന്ന് കണ്ടുപിടിച്ചു ഭയങ്കര ആക്ഷേപം സോഷ്യൽ മീഡിയയിൽ എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ മന്ത്രിയെ കുറ്റക്കാരനെ ആക്കില്ലെന്നോ കാരണം അവർ സ്പൈ ആണെന്ന് അറിയണ്ടാണോ ടൂറിസം മന്ത്രി അവരെ ഇവിടെ കൊണ്ടുവന്നിട്ട് ടൂറിസത്തിന് വേണ്ടി വ്ളോഗർ ആക്കിയത് അല്ലല്ലോ നമ്മുടെ കൂടെ നടക്കുന്ന ആളുകൾ നമ്മുടെ കൂടെ ഫോട്ടോ എടുക്കുന്ന ആളുകൾ നാളെ ഏതെങ്കിലും കേസിൽ പ്രതിയായാലും നമ്മളെങ്ങനെ ഉത്തരവാദിയാണ് ഞാനൊന്ന് പ്രൊട്ടക്ട് ചെയ്യുകയാണിത് അന്ന് ആ വിവാദം അവസാനിച്ചു കേരളത്തിൽ ഒരു പ്രതിപക്ഷ നേതാവും ചെയ്യാത്ത കാര്യം ഞാൻ ചെയ്തത് ഞാൻ പറയുന്നത് ശരിയല്ല എന്നുള്ളത് മന്ത്രിക്കെതിരായിട്ടാ ആ ആക്ഷേപം ഉന്നയിക്കുന്നത് ശരിയല്ലേ അന്ന് അന്ന് ആ ആക്ഷേപം അവസാനിച്ചു സോഷ്യൽ മീഡിയയിൽ പിന്നെ ആരോ മന്ത്രിക്കെതിരെ എഴുതിയില്ല ഞങ്ങൾ അതുപോലത്തെ തറവേലകൾക്കൊന്നും ഞങ്ങൾ പോകത്തില്ല ഞങ്ങൾ രാഷ്ട്രീയമായി എതിർക്കും ഭരണപരമായ തെറ്റുകളെ ഞങ്ങൾ ചൂണ്ടിക്കാണിക്കും ഇത് എന്താണെന്ന് വിചാരിച്ചത് കേരളം മുതിർന്ന എന്താ ഞങ്ങള് എന്താ ഉദ്ദേശിച്ചത് ഞങ്ങൾ പേടിച്ചു പോകുന്ന ഞങ്ങളെല്ലാം പേടിച്ചും ബാലത്തിൽ വിളിക്കുന്ന വിചാരിച്ചത് അത് പാട്ട് നിരോധിക്കാൻ പോയപ്പോൾ കണ്ടല്ല പാട്ടിന് ചെറിയ കേസെടുത്തപ്പോൾ കണ്ടല്ല ആ പാട്ടിപ്പോൾ ലോകത്ത് എല്ലായിടത്തും പാടിക്കൊണ്ടിരിക്കുക മലയാളികൾ മാത്രല്ല ഇപ്പം അല്ലാത്ത വിദേശ രാജ്യത്തെ ആളുകളൊക്കെ പാടിക്കൊണ്ടിരിക്കുക ഞാൻ ഇന്നാല് അയർലൻഡിൽ ഐറിഷുകാര് പാടിക്കൊണ്ടിരിക്കുന്നുണ്ട് ഈ പാട്ട് അത്രയും പബ്ലിസിറ്റി അതുകൊണ്ട് കൊടുത്ത് ഐറിഷുകാര് അവിടെ അയർലൻഡിൽ പാടിക്കൊണ്ടിരിക്കുക ഈ പാട്ട് എന്താണ് ഞാൻ ചോദിക്കുന്നത് പല പലർക്കും പല വഴി ഉണ്ടാവും പലരും പോയി കണ്ടു കാണും അന്ന് ഇയാള് കുറ്റവാളിയാണെന്ന് ആർക്കെങ്കിലും അറിയോ എത്ര ഇപ്പൊ എന്നെ കാണാൻ എത്ര പേര് വരുന്നുണ്ട് ഇപ്പൊ നിങ്ങൾ ഇവിടെ ഇരുതപ്പോ എത്ര പേരുണ്ട് അതിൽ പരിചയമുള്ളവരുണ്ട് പരിചയമില്ലാത്തവരുണ്ട് ചിലര് അമ്മുടെ കൂടെ ഒന്ന് ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞു ഇല്ലേ ഫോട്ടോ എടുത്ത് പോവും അവർക്കറിയാം അയാൾക്ക് അന്ന് അങ്ങനെ ഒരു പശ്ചാത്തലം ഉണ്ടോ ഈയാൾക്ക് അങ്ങനെ ഒരു പശ്ചാത്തലം അന്നില്ലല്ലോ നമ്മൾ നിങ്ങൾ കേരളത്തിലെ മാധ്യമ മാധ്യമപ്രവർത്തകർ നിങ്ങൾ ഈ ഉണ്ണികൃഷ്ണം പോയി അറിയുന്നെന്ന് ഏത് കുഴപ്പക്കാരാണെന്ന് അറിയുന്നത് ഈ കോടതി പറഞ്ഞ പിന്നെ അതുവരെ ഇപ്പൊ എന്റെ അടുത്ത് വന്നിട്ടില്ല എന്റെ കൂടെ വോട്ട് കൊടുത്തിട്ട് പോയതന്നെ അതുകൊണ്ട് അയാൾ വോട്ട് എടുത്തതിന് കൂടെ നിൽക്കുന്ന ആളിലൊക്കെ ഈ സ്വർണ്ണക്കൊള്ള കേസിലെ പ്രതികളാണ് അതൊക്കെ അതൊക്കെ കിട്ടുമെന്നേ അവിടെ അങ്ങനെയൊന്നും അവിടെ മുഖ്യമന്ത്രിയെ കാണാമെങ്കിൽ എന്താ സോണിയാഗാന്ധിയെ കാണാൻ പ്രശ്നം മുഖ്യമന്ത്രിയെ കാണാനാണ് അതിനെക്കാളും പാട് മുഖ്യമന്ത്രിയുടെ ഒരു പരിപാടി കിട്ടാനും പരിപാടി കാണാനും ഉള്ളതുപോലെ തന്നെ അല്ലല്ലേ അവരൊക്കെ എത്രയോ അല്ല ആരെങ്കിലും ഞാൻ ചോദിക്കട്ടെ അന്നല്ലേ ഈ കേസൊക്കെ പുറത്തു വരുന്നതിന് എത്രയോ വർഷം മുമ്പാണത് കേസുകളൊക്കെ വരുന്നതിന് മുമ്പല്ലേ അവർ ചിലപ്പോ ശബരിമലയായി ബന്ധപ്പെട്ട് നിക്കുന്ന ഒരാളായിരിക്കാം അല്ലെങ്കിൽ അവിടുത്തെ എന്താണ് ചാരിറ്റി പ്രകാശി പറഞ്ഞ ചാരിറ്റി വർക്ക് നടത്തുന്ന ഒരാളായിരിക്കാം ഏതെങ്കിലും തരത്തിൽ പോയി കാണാം ആരെങ്കിലും ഉള്ള പരിചയം വെച്ച് പോയി കാണാൻ ഇത് ഇത്ര കാര്യം ഈ ഇപ്പൊ എന്നെ വന്ന് കാണുന്ന മുഴുവൻ ആളുകളും സത്യസന്ധരും നീതിമാന്മാരും കൊള്ളാവുന്നവരാണോന്ന് നമുക്ക് പരിശോധിക്കാനുള്ള സംവിധാനം ഉണ്ടാവും മറ്റേ മനസ്സറിയുന്ന യന്ത്രമൊന്നും ഇല്ലല്ല നമുക്ക് ഇപ്പം എയർപോർട്ടിൽ ചെല്ലുമ്പോൾ അല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷനിൽ ചെല്ലുമ്പോൾ എത്ര പേരെ വന്ന് പടം എടുത്തിട്ട് പോകുന്നത് നാളെ അവനൊരു കള്ളക്കടത്ത് വയസ്സിൽ പിടിച്ച ഞാൻ അവന്റെ കൂടെ ലളിച്ചുകൊണ്ടിരിക്കുന്ന പടം പറഞ്ഞിട്ട് ഞാനും അവനോട്ട് ബന്ധമുണ്ടെന്ന് നിങ്ങൾ പറഞ്ഞാൽ എനിക്ക് വേറെ നിവൃത്തിയില്ല എന്ത് ചെയ്യാൻ പറ്റും അത് പറഞ്ഞ് നമ്മൾ മുഖ്യമന്ത്രി പറഞ്ഞവര് തള്ളി മാറ്റാൻ പറ്റുമോ നമുക്ക് തള്ളി മാറ്റാൻ പറ്റും നമ്മുടെ കൂടെ ഫോട്ടോ എടുക്കാൻ പറഞ്ഞവർ ചിലപ്പകുമാര് തോളയിലും കൈയിടും ഈ കള്ളന്മാരായിട്ടുള്ള ആളുകൾ ഈ പ്രധാനപ്പെട്ട ആളുകളൊക്കെ ആയിട്ടുള്ള പടം എടുക്കാൻ വേണ്ടി മനഃപൂർവ്വമായിട്ടും ശ്രമം നടത്തും ഞാൻ ആകെ ചെയ്യാറുള്ളത് തോളെ കൈവയ്ക്കുമ്പോ തോളേന്ന് കൈയ്യെടുത്ത് മാറ്റും അവിടെ അത്ര ബന്ധമുണ്ടെന്ന് ആരും അറിയണ്ട പിന്നെ ചിലപ്പോൾ തോളയിലും വന്ന് കൈയിടും നമുക്ക് ഒരു പരിചയമില്ലാത്ത ആള് ഫോട്ടോ എടുക്കാൻ എടുത്ത് ഈ തോളേന്ന് കൈയെടുത്ത് മാറ്റണ തന്നെ അവർക്ക് ഇഷ്ടമല്ല അത്ര ബന്ധം കാണിക്കാൻ വേണ്ടി അതൊക്കെ ചെയ്യ ആളുകൾ ഇതാ ഇവിടത്തെ കേസ് എന്താ അയ്യപ്പന്റെ സ്വർണം കവർന്നു അല്ലേ ഉണ്ണിക്കൃഷ്ണൻ പോറ്റിയുണ്ട് അവരെ രണ്ട് മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരെ അതിന് കൂട്ടുനിന്നിട്ടുണ്ട് ഇനിയും ആളുകളുണ്ടെന്ന് കോടതി പറയുന്നു അവർ കൊടുത്ത മൊഴിയുടെ അടിസ്ഥാനത്തിൽ എസ് ഐ ഡി അന്വേഷണം പോകുന്നില്ല അത് കോടതി തന്നെ പറഞ്ഞു അന്വേഷണം ഞങ്ങൾ ആദ്യം പറഞ്ഞു പിന്നെ കോടതി തന്നെ പറഞ്ഞു ആ അന്വേഷണം പോകുന്നില്ല എന്തുകൊണ്ട് ഈ അയ്യപ്പന്റെ സ്വർണം കവർന്ന രണ്ട് മുതിർന്ന നേതാക്കൾക്കെതിരായിട്ട് എന്തുകൊണ്ട് സി പി എം ഒരു നടപടി എടുക്കുന്നില്ല ഒരു എം എൽ എ ഞങ്ങൾ പുറത്താക്കാത്ത ഞങ്ങൾ കേട്ടപ്പോൾ തന്നെ സസ്പെൻഡ് ചെയ്തു പിന്നെ പുറത്താക്കുകയും ചെയ്തു സ്വർണം കവർന്നു എന്ന് കോടതി പറഞ്ഞിരിക്കുന്ന ആളുകൾക്കെതിരെ നടപടിയില്ല പാർട്ടി മെമ്പറാ പാർട്ടി മെമ്പറാണ് ഇപ്പോഴും പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി നേതാവാണ് അതെന്താ അതെന്താ നടപടിയെടുക്കാത്തത് അപ്പൊ അവരെ പ്രൊട്ടക്ട് ചെയ്യണം സംരക്ഷിക്കുകയാണ് അവരെ അതാണ് എല്ലാ ക്രിമിനലുകളെയും സി പി എം സംരക്ഷിക്കുകയാണ് പോലീസിന് പോകുമ്പോഴടക്കം ആ ഞാൻ ചോദിക്കട്ടെ ഇതൊക്കെ അത്ര വല്യ ഇനി കേസെടുത്തോന്ന് ഒരു നോട്ടീസ് കൊടുത്താ പോരെ അറസ്റ്റ് ചെയ്യുക പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോവുക എന്താണ് ഈ പറയുന്നത് പോലീസിന് പോകുമ്പറഞ്ഞവന് പരവളിന് പുറത്തേക്കിറക്കി വിടുക രാഷ്ട്രീയ പ്രവർത്തകന് നേതാക്കളെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ കൊണ്ടുപോവുക അതാണ് ഈ വൈരുദ്ധ്യാണ് നടക്കുന്നത് കർണാടകയിലെ രാജു നടത്തിയിട്ടുണ്ട് അത് ഞങ്ങളത് പരിശോധി എന്താണ് സംഭവം നടന്നതെന്ന് ഞങ്ങൾ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ് അത് കിട്ടി വിവരം കിട്ടി കഴിഞ്ഞാൽ പറയാം ഞങ്ങൾ അവര് പിന്തുണ കൊടുത്താ പിന്തുണ വേണ്ടെന്ന് പറഞ്ഞല്ലോ വേറെ ആരും സി പി എം പറഞ്ഞ സി പി എം പറഞ്ഞില്ല ഞങ്ങൾ ബി ജെ പി സി പി എം എസ് ഡി പി ഐ പിന്തുണ വേണ്ട എന്ന് യു ഡി എഫ് തീരുമാനമെടുത്ത് പ്രഖ്യാപിച്ചില്ലേ പ്രഖ്യാപിച്ചില്ലേ അവിടെ അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഭൂരിപക്ഷം ഉണ്ടല്ലോ ഞങ്ങൾ പോകണം ഞങ്ങൾക്കല്ലാതെ ഭൂരിപക്ഷം ഇല്ലേ കൊല്ലത്ത് ഞങ്ങൾക്ക് നേരെ എസ് ഡി പി യോട് ഒരാളുടെ പോകണം ഇനി ഒരാൾ മാത്രമുള്ള സ്ഥലത്ത് എസ് സി പി ഐ പഞ്ചായത്തിൽ പിന്തുണക്കാന്ന് പറഞ്ഞു ഞങ്ങൾ വേണ്ടാന്ന് പറഞ്ഞു ഞാൻ പഞ്ചായത്ത് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയോട് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി വിളിച്ചു പറഞ്ഞു അവരുടെ ഭൂരിപക്ഷത്തിൽ ജയിച്ച് പ്രസിഡന്റായ അപ്പ രാജിവെച്ചേക്കണമെന്നും പറഞ്ഞു ഞങ്ങൾ സംസ്ഥാനത്ത് ഉടനീള പറഞ്ഞു ഇങ്ങനെ ആരുടെയെങ്കിലും നമ്മൾ വേണ്ട എന്ന് പറയുന്നവരുടെ ആരുടെയെങ്കിലും പിന്തുണ കൊണ്ട് നിങ്ങൾ പ്രസിഡന്റോ മുനിസിപ്പൽ ചെയർമാനോ ആയാൽ അപ്പൊ തന്നെ രാജിവെച്ചേക്കണമെന്നാണ് അയച്ച കൊടുത്തത് അങ്ങനെ ഏത് പാർട്ടി ചെയ്തിട്ടുണ്ട് കേരളത്തിൽ ഒരാൾക്ക് ചെയ്യാൻ പറ്റില്ല കേരളത്തിൽ പിന്നെ ആകാത്തവർക്ക് എന്തെങ്കിലുമൊക്കെ പറയാം ഒരു പ്രൊസീജിയർ ഉണ്ട് ആ പ്രൊസീജിയർ അനുസരിച്ചിട്ടാണ് എല്ലാ സ്ഥലത്തും ചെയ്തിരിക്കുന്നത് നിങ്ങൾ ഇത് നേരെ മറിച്ചാണ് ചെയ്തെങ്കിലും മറിച്ചാണെങ്കില ഒരു വോട്ടെടുപ്പ് നടന്നു ഏറ്റവും താഴെ വന്ന ആളെ നേതൃത്വം ഇടപെട്ട് ആക്കിയിരുന്നെങ്കില അതാണ് തെറ്റ് പാർട്ടിക്ക് ഒരു പ്രൊസീജിയർ ഉണ്ട് ആ പ്രൊസീജിയർ കംപ്ലീറ്റ് ഫോളോ എവിടെയെങ്കിലും ആ പ്രൊസീജിയർ ലംഘിച്ചിട്ടുണ്ടെങ്കിൽ അത് പരിശോധിച്ച് നടപടി എടുക്കും ഒരു സ്ഥലത്തും അങ്ങനത്തെ കംപ്ലൈന്റ് വന്നിട്ടില്ല പ്രൊസീജിയർ കറക്റ്റ് ആണ് എറണാകുളം ജില്ലയെ ഇപ്പോ സംബന്ധിച്ചിട്ട് അതാകാത്ത ആളുകൾ പറയാണ് അത് ഒരു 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 മറ്റ ആളുകൾ ഇങ്ങനെ പ്രചരണം നടത്തുക അതൊക്കെ കൃത്യമായിട്ട് നിരീക്ഷകരെ നിയമിച്ച് ആ നിരീക്ഷകർ കൊടുത്ത റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി സ്വീകരിച്ചിരിക്കുന്നത് അല്ല അത് കൊടുത്തോട്ടന്നെ അവർക്ക് പറയാതെ തന്നെ അവര് കൊടുത്തോട്ടെ പക്ഷെ നടപടി സ്വീകരിച്ചിരിക്കുന്നെങ്ങനെ നടപടി അതായത് ജനാധിപത്യപരമായ രീതിയിൽ സി പി എമ്മിലൊന്നും അതില്ല പാർട്ടിയാണ് തീരുമാനിക്കുന്നത് ആരാണെന്നും ഞങ്ങളുടെ രീതി അതല്ല ഞങ്ങളുടെ രീതി ഏ രഹസ്യം ചെയ്യാൻ പറഞ്ഞിട്ടില്ലല്ല രഹസ്യ ബാലറ്റ് ഒന്നും പറഞ്ഞിട്ടില്ല ഏ അല്ല അതിന് നിരീക്ഷകരാണ് നിരീക്ഷ ഗ്രൂപ്പല്ല പാർട്ടി നിയോഗിക്കുന്ന നിരീക്ഷകരെയാണ് അവിടെ ഇരുത്തിയേക്കുന്നത് അവര് ചെന്ന് അവരോടെ അല്ലേ പറയലേ അവരോട് ചെന്ന് അവരോട് പറയുമ്പോ കുറിച്ചെടുക്കും അങ്ങനെയാണ് പണ്ട് മുതലേ അങ്ങനെയാണ് പണ്ട് മുതലേ അങ്ങനെയാണ് എല്ലാത്തിലും അങ്ങനെയാണ് ഇതൊക്കെ ആകാത്ത ആൾക്ക് പറയാമോ എന്തു വേണേലും പറയാല്ലോ അവർക്കെതിരെ പാർട്ടി നടപടി എടുത്തിട്ടുണ്ട് അതൊക്കെ ഗ്രേസ് കളയാൻ വേണ്ടി ചെയ്യുന്ന എല്ലാവരെയും ഇവിടെ ആക്കാൻ പറ്റുമോ ഒരാളെലേ ആക്കാൻ പറ്റുള്ളൂ ഒരേ സമയത്ത് ആകാത്തവരെ അതൊന്നും പറയല്ലേ അതൊന്നും അതൊന്നും അതെല്ലാം നോക്കിയിട്ടുണ്ട് അതൊക്കെ കെ പി സി സി കൃത്യമായിട്ട് കെ പി സി സി കെ പി സി ആർക്കും എന്തുവേണേലും പറയാലോ ആകാത്ത ഒരാൾക്ക് എന്തുവേണേലും പറയാലോ അത് അവിടുത്തെ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് പറഞ്ഞിരിക്കുന്ന ആളിൽ ഞങ്ങൾ പരിശോധിച്ചാണ് കെ പി സി സി റെക്കോർഡ് ചെയ്തു വെച്ചിട്ടുണ്ട് ഓരോരുത്തർ പറഞ്ഞത് എന്താണെന്ന് അത് വയലേറ്റ് ചെയ്തതും ചെയ്യത്തില്ല ഒരിടത്തും നടന്നിട്ടില്ല ആകാൻ പറ്റാത്ത പുറത്തു വന്നിട്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് നടപടി എടുക്കും എ പി സി സി ഇപ്പൊ നടപടി എടുത്തില്ലോ അതുപോലെ നടപടി എടുക്കും അതുകൊണ്ട് ഇല്ല ഇല്ല അവരില്ലായിരുന്നു അവരുടെ പിന്തുണ വാങ്ങിക്കരുതെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ല ആ അല്ല അത് പറഞ്ഞിട്ടില്ലല്ലോ എറണാകുളത്തല്ലേ യു ഡി എഫ് സമ്മേളനം കഴിഞ്ഞ് ഞാൻ ഞങ്ങളെ ഞാനും കൺവീനറും കൂടിയല്ലേ സെക്രട്ടറിയും കൂടി പത്രസമ്മേളനം നടത്തിയിട്ട് ഈ മൂന്ന് പാർട്ടികളുടെ പേര് പറഞ്ഞു അതിൽ ട്വന്റി ട്വന്റി ഒന്നുമില്ല ട്വന്റി ട്വന്റി ഒന്നും അങ്ങനെ ഞങ്ങൾ അകറ്റി നിർത്തിയിരിക്കണം അങ്ങനെ ഞങ്ങളടുവത്തെ പ്രശ്നങ്ങൾ അവർ മത്സരിക്കുന്നുണ്ട് ഞങ്ങൾ അവരെ അരാഷ്ട്രീയവാദമാണ് അവർ ഉന്നയിക്കുന്നത് എന്നുള്ള പരാതി ഞങ്ങൾക്ക് അവർക്കെതിരിണ്ട് അതൊക്കെയുണ്ട് ഞങ്ങൾ അവർ തമ്മിൽ ഫൈറ്റ് ചെയ്യാനൊക്കെ ഉണ്ട് ഏതെങ്കിലും സ്ഥലത്ത് അവരുടെ പിന്തുണ സ്വീകരിക്കാൻ പാടില്ല എന്നുള്ള നിർദ്ദേശം കൊടുത്തിട്ടില്ല ഞങ്ങൾ സി പി ഐയുടെ പറഞ്ഞിട്ടില്ലല്ലോ സി പി എമ്മിന്റെ പറഞ്ഞിട്ടില്ല സി പി ഐ കാര്യം ഞങ്ങൾ ഓക്കെയാണ് 谢谢。